അപ്പം ദയവ് ചെയ്ത് ഒരു ഇപ്പൊ റിബൽ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് എൻ്റെ ഫാമിലിയെ വലിച്ചിടുക, അല്ലെങ്കിൽ കുഞ്ഞിനെ വലിച്ചിടുക, മറ്റേ അത് ഇത് സംസാരിക്കുക, പൈസയുടെ കാര്യം സംസാരിക്കുക. എടാ എൻ്റെയും കൂടെയാണ് TvA. അതിനകത്ത് അവർക്കെതിരെ സംസാരിക്കാനും അവർക്കെതിരെ നിൽക്കാനും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും വരത്തില്ല. ബാക്കി ഗ്യാങ്ങുകളോടും ബാക്കിയുള്ള ആൾക്കാരോടും അടി ഉണ്ടാവുമ്പോൾ ചിലപ്പം ഞാൻ അതിന് റിപ്ലൈ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുക, നാളെ ഞാനോ റിബലോ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും അവനെ തള്ളി പറയാനോ അവനെ ചീത്ത വിളിക്കാനും ലൈവ് ഇട്ട് ചീത്ത വിളിക്കാനൊന്നും ഞാൻ ഒരിക്കലും വരത്തില്ല. ഞാൻ അങ്ങനത്തെ കുണ്ണയൊന്നും അല്ല, മനസ്സിലായ? അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഞാൻ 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 അങ്ങനെ ചെയ്യുന്ന ഒരുത്തനാണെന്ന് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ മറ്റേ അങ്ങനത്തെ ഊമ്പനൊന്നും അല്ല. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒരുമിച്ച് വളർന്നു വന്നവരാണ്. നിർത്തുവാണെങ്കിൽ ഒരുമിച്ച് നിർത്തും. ഇത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള ഒരാളായിട്ടും രണ്ടാളായിട്ടും നിർത്തി പോകത്തില്ല. നിർത്തുവാണെങ്കിൽ ഒരുമിച്ച് നിർത്തും, ഒരുമിച്ച് പോവും, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് ഇതിൻ്റെ പുറത്ത് പൈസ ഉണ്ടാക്കാനും ഇതിൻ്റെ പുറത്ത് ഇതുണ്ടാക്കാനും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പോകത്തില്ല. അതത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ ഇന്ന് നാളെ പോയി സരക്കിനെതിരെ കളിക്കാനും നാളെ പോയി അല്ലെങ്കിൽ അവർക്കെതിരെ കളിക്കാനും ഒന്നും എന്നെ കിട്ടത്തില്ല. ഞാൻ അങ്ങനത്തെ ഒരുത്തനൊന്നും അല്ല. അതാദ്യം ഫസ്റ്റ് മനസ്സിലാക്കണം. ഞാൻ ഈ ഇഷ്യൂ പറയുന്നതിന് മുമ്പ് അതെനിക്ക് പറയണമെന്ന് തോന്നിയോണ്ട് ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇനി മെയിനായിട്ടൊരു കാര്യം പറയാം ഗൈസ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ഡിസിഷൻ എടുത്തായിരുന്നു സരക്കിൻ്റെ എൻ്റെ കാര്യത്തിൽ. ഞാൻ എൻ്റെ പേഴ്സണൽ കുറച്ച് ഇഷ്യൂസ് കാരണം ഞാനൊരു ഗ്യാപ്പ് എടുക്കുമെന്ന് തീരുമാനിച്ചായിരുന്നു. കാരണം ഗ്യാങ് RP ഇങ്ങനത്തെ കാര്യങ്ങൾ മെൻ്റലി എന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ഭയങ്കര ഇതായി. നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇൻവോൾവ് ആയപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരു ഗ്യാപ്പ് എടുക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും അത് റെസ്പെക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇതാക്കി. നമ്മൾ കുറച്ച് ഗ്യാപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് തിരിച്ചു വന്നത്. പിന്നെ ഈ പറയണത് പോലെ എന്താ പറയുക, RP വയസ്സാണെങ്കിലും ആൾക്കാർ വലുതായിട്ട് അങ്ങനെ ഇതൊന്നും ചെയ്തില്ല. ഈ ടോട്ടലി ഗെയിമിലാണെങ്കിലും ഔട്ട്സൈഡ് ഓഫ് the ഗെയിമിലാണെങ്കിലും എല്ലാം നല്ലൊരു ഗ്യാപ്പൊക്കെ എടുത്തതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവൻ അവൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിൽ അവന് കുറച്ച് നാളൊരു ഗ്യാപ്പ് വേണമെന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ്. ഞാൻ മെയിൻലി പറയാമെന്ന് പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇപ്പോഴും അത് ഈ ഇവൻ്റെ കാര്യത്തിൽ ഞാൻ അവൻ്റെ റിബലിൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. പെട്ടെന്ന് അവൻ ഇന്നലെ പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ്റെ പുറത്ത് പെട്ടെന്ന് നേരെ വന്നൊരു സ്റ്റോറി ഇട്ടപ്പോഴാണ് ഞാനും അത് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനും അന്നേരമാണ്, അല്ലാതെ അങ്ങനെ നേരത്തെ പറയുമോ അങ്ങനെ ഒന്നും പറഞ്ഞോ അങ്ങനൊന്നും ചെയ്തതല്ല. നേരെ വന്ന് പെട്ടെന്നൊരു സ്റ്റോറി ഇടുന്നു, ഞാനും കാണുന്നു. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാനും ഈ നിങ്ങൾ ഈ കണ്ട ഇഷ്യൂ ഞാനും കാണുന്നത്. അപ്പൊ കാര്യം എന്താണ്, ഡിസ്കഷൻ എന്താണ്, അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് പോലും അറിയാതെ ഇൻബോക്സിൽ വന്ന് ഇത് ചുമ്മാ ഓരോന്ന് പറയണതിൽ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. ഈവൻ ദോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ റിബലും ഞാനും തമ്മിൽ ഇതിനു മുമ്പ് ഞാനും റിബലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട് എന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ അവനെ ഇവനെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനൊന്നും ആരും നിന്നിട്ടില്ല. അപ്പോൾ അത് ഞാനും ചെയ്തില്ലെന്ന് പറഞ്ഞു. അവനിപ്പം പേഴ്സണലി ഞാനിപ്പോൾ ഈ ലൈവിന് തൊട്ട് മുമ്പ് വിളിച്ചപ്പോഴും ഞാൻ അവനോട് ചോദിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഈ ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പ് വിളിച്ചപ്പോഴും ഞാൻ എൻ്റെ അടുത്ത് അവൻ പറഞ്ഞത് പേഴ്സണലി ഇപ്പോൾ ഒരു ഗ്യാപ്പ് വേണം, എന്താ അല്ലാതെ ഇതൊന്നും അല്ല. അത് ഞാൻ എൻ്റെ കാര്യത്തിൽ ഇതുപോലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ലൈവ് ഇവൻ്റെ ലൈവ് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടത് പോലും ഇല്ല. റിബലിൻ്റെ ലൈവ് ഞാൻ കണ്ട പോലും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ പുള്ളിയുടെ ബർത്ത്ഡേ കല്യാണത്തിൻ്റെ ഫംഗ്ഷന് നിൽക്കുമായിരുന്നു, അവിടെ നിന്ന് ഓടി വന്നു. എനിക്ക് ഇൻബോക്സിൽ വന്ന കുറേ മെസ്സേജുകൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒരു റിപ്ലൈ പറയണമെന്ന് പറഞ്ഞ് മാത്രമാണ് ഞാൻ ഈ രാത്രി ലൈവ് ഇട്ടത്, വേറെ ഒന്നും കൊണ്ടല്ല. ഗൈസ്, TvA എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അതിൽ അങ്ങനെ എന്തെങ്കിലും ഒരാളായിട്ട് അങ്ങനെ നിർത്തി പോകുമെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയത്തില്ല. നിർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവരും നിൽക്കുമ്പോൾ നിർത്തും. അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഈ പറയണത് പോലെ ക്യാരി ഫോർവേഡ് ചെയ്ത് ഇത് മുന്നോട്ട് ഞാൻ കൊണ്ടുപോകത്തില്ല. നിർത്തുവാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിർത്തും ഗൈസ്, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ബാക്കി അവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് ലൈവിൽ വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാ എനിക്ക് അവൻ്റെ പെർമിഷൻ വേണം. അവൻ വന്ന് സംസാരിക്കുമ്പം അത് ഞാൻ സംസാരിച്ചാൽ പോരെ. അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇപ്പോൾ വേറെ എന്തോ പ്രശ്നം, ഞാൻ ഇപ്പോൾ TVയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തോ ചെയ്യും, ഞാൻ എന്തോ ചെയ്യുന്നു എന്നുള്ള രീതിയിലായി. എടാ അത് എൻ്റെ ഞാൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ ഞാൻ തുടങ്ങിയ സാധനമാണ്. അപ്പൊ എനിക്ക് അതിൽ ബാക്കിയുള്ളവർക്കുള്ള കമ്മിറ്റ്മെന്റ് പോലെ എനിക്കും ഉണ്ടത്. അതിൽ ഞാനിപ്പോൾ എന്താ പറയേണ്ടത് എൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. മേ ബി ചിലപ്പോൾ അവൻ എന്തെങ്കിലും ആ ഒരു മൊമെന്റിൽ എടുത്ത ഡിസിഷൻ ആയിരിക്കും. കഴിഞ്ഞ വട്ടത്തെ പോലെ, കഴിഞ്ഞ വട്ടം ഇപ്പം ഞാനൊക്കെ ഗ്യാപ്പ് എടുത്തതുപോലെ ആയിരിക്കാം. ഞങ്ങൾ ഇത് ലൈവ് കഴിഞ്ഞിട്ട് എന്തായാലും എല്ലാവരോടും ഇരുന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ ഒരു ഡിസിഷൻ ഫൈനലായിട്ട് പറയണമായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാ? ഞാനൊരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാടാ വരുന്നത്. അതാണ് നിങ്ങൾ എന്നെ ഈ ഷർട്ടൊക്കെ ഇട്ട് കാണുന്നത്. എന്നെ ഇങ്ങനെ വല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവരെ? എന്തേലും കേൾക്കുമ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെയും ഇതിനെയൊക്കെ വിളിച്ച് പറയണത് വെറും ഊമ്പിത്തരമാണ് കേട്ടോ. വെറും ഞാൻ പിന്നെ ഞാനത് ലൈവ് ഇപ്പൊ ബോബ് എൻ്റെ അടുത്ത് ഇപ്പം ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒരുത്തൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ബോബ് ഇപ്പൊ പറഞ്ഞ് വിടണ്ണ ലൈവ് ഇടാ, ലൈവ് ഇട്ട് കാര്യം പറഞ്ഞിട്ട് ഇതാക്ക് എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് പറഞ്ഞതാ. അല്ലാതെ വേറെ ഞാൻ അവനോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അവൻ്റെ തള്ളക്കും തള്ളക്കും തള്ളക്കി തള്ളക്കും ഒക്കെ ഞാൻ വിളിച്ച് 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 പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് അത് നിർത്തിയിട്ടാണ് വന്നത്. ഒള്ളി ഹുഡി, സത്യം സത്യം സത്യം. കൊച്ചിന്റെ പേര് കൊച്ചിന്റെ 28 പറയാടാ. അണ്ണാ ബ്ലാക്ക് അല്ലാത്തോണ്ട് എന്തോ പോലെന്ന്. സത്യമല്ലേ, എനിക്കും ഭയങ്കര എന്തോ ഒരു കംഫർട്ടബിൾ അല്ല. ഞാൻ പോയി ഷർട്ട് ടീഷർട്ട് ഇട്ടിട്ട് വരട്ടെ. അതിന്റെ കൂടെ 2-3 ദിവസമായിട്ട് ദഫക്ക് എന്നെ വിളിച്ചിട്ട് ദഫക്ക് ഈഗിളെ ഒരു പുതിയ ഗെയിം ഇറങ്ങിയിട്ടുണ്ട്, ഈഗിളത് ട്രൈ ചെയ്യണം, ഈഗിളെ 5090 എടുത്തിട്ട് ഇത് കളിക്കാതിരിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് തന്ന്. അതും കളിക്കണം നമുക്ക്.
ബ്ലാക്ക് ടു വയലറ്റ് എന്നോ? ശരി. രായണൻ ഇഷ്യൂ എന്താണെന്നോ? എടാ രായൻ ഓൾറെഡി ഒരു ബ്രേക്കിലാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ രായൻ ഓൾറെഡി ഒരു ബ്രേക്കിലാണെന്ന് പറഞ്ഞു. അവൻ ഉടനെ എന്തായാലും നാളെ തൊട്ട് ലൈവ് ഇടുമെന്ന് രായൻ പറഞ്ഞായിരുന്നല്ലോ. രായൻ നാളെ തൊട്ട് രായൻ ലൈവ് ഇട്ടുമെന്ന് പറഞ്ഞത്. വാവ ഓക്കെയാണോ? ശ്യാംകുമാർ ബ്രോ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. അവന് ചെറിയതായിട്ടൊരു ഇത് എന്തോ ഛർദിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം ഞാൻ ഇന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവൾ ഇതിനെപ്പറ്റി പറഞ്ഞത് എൻ്റെ അടുത്ത്. കുഞ്ഞൊക്കെയാണ്, കുഞ്ഞോ ഓക്കെയാണ്, കുഞ്ഞോ ഓക്കെയാണ്, കുഞ്ഞോ ഓക്കെയാണ്. ബോബിന്റെ ടീഷർട്ട് വാങ്ങിയിടുന്നു. ആ ബാ പറഞ്ഞു പോടാ കൂടിയത്. അയ്യോ rapper Bob early live guys.
Over chill പവറാണ്. നമ്മൾ മിണ്ടാതിരുന്നാലും പ്രശ്നം.
Bro got leaked.
ബാലന്റെ വീഡിയോ കാണാൻ പറയുന്നുണ്ട് കുറച്ച് പേര്.
ആ കാണാം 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 കാണാം, നല്ല വീഡിയോ കാണാം. ടീഷർട്ട് മതിയെന്ന് എല്ലാം താഴെ അലക്കിയിട്ടേക്കുവാടാ.
കിൻപിൻ ബ്രോ.
മമ്മിയെ വിളിച്ചെണ്ണിപ്പിക്കണം. ബോബട്ടാന്ന് കിൻവിൻ ബ്രോ എണ്ണിട്ട് പോടാ ബോബട്ടാ ഡെവിൻ ബ്രോ. ഗൈസ് എല്ലാവർക്കും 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 welcome, എല്ലാവർക്കും welcome guys. ആരും എങ്ങും പോത്തൊന്നുമില്ല. അത് നമ്മൾ ഞാനും ഒരു റേഞ്ചിലൊക്കെ എടുത്തിട്ടിട്ടില്ലേ നിർത്തുവാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇതിട്ടിട്ടില്ലേ.
ഇല്ല, എന്നെ കിക്ക് ചെയ്യുന്ന പറഞ്ഞ അണ്ണൻ പണ്ട് റേഞ്ചിലിട്ടായിരുന്നില്ലേ?
പിന്നെ എത്ര ഓട്ടോ അത് സീരിയസ് ആയിട്ട് ഇട്ടോ, റേഞ്ചിലിട്ടതല്ല, അത് അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞിട്ടതാ. അത് ഞാൻ ഇപ്പോഴും റിഗ്രറ്റ് പോലും ചെയ്യുന്നില്ല അതില്.
ചുമ്മാ.
ഇല്ല, ചില സമയത്തൊക്കെ ഇട്ടതല്ല റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതാ എല്ലാരും കൂടി വന്നിരുന്ന് സംസാരിച്ച തീരുന്ന പ്രശ്നങ്ങൾ നമുക്കെല്ലാം ശരിയാവും. കുഞ്ഞിന്റെ പേരെങ്ങനെയാ റിവീൽ ചെയ്യുന്നത്? ആനന്ദ് ആനന്ദ് ബ്രോ ട്രിവാൻഡ്രത്ത് ജി ലൈവിന്റെ ഒരു കൺസേർട്ട് അങ്ങ് വെക്കുന്നു.
ഒരു ഗ്രാൻഡ് പരിപാടി.
ജി ലൈവിന്റെ ഒരു കൺസേർട്ട് അങ്ങ് വെക്കുന്നു. ഓപ്പൺ ഇൻവിറ്റേഷൻ, വലിയ സ്ക്രീൻ വിളിക്കുന്നു. ആ സ്ക്രീനിൽ കുഞ്ഞിന്റെ പേര് കാണിക്കുന്നു. ഓക്കെ അല്ലേ?
അത് മതി, ഫിക്സ്.
എല്ലാം കൂടെ ഒരു 4 ലക്ഷം രൂപയാവും.
മതി മതി, ഈസി.
നീ എനിക്ക് തരണം അത്.
പിന്നെ എങ്ങനെ വേർ ബോഡി ആയിട്ട് എന്നാ എത്രയാണ്?
ജി ലൈവ് നമ്മുടെ ബാൻഡാണ് കേട്ടാ. ആനന്ദേ, അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി ഒന്നും ഇല്ലടാ, നിർത്തി പോടാ. മുഹമ്മദ് മുഹമ്മദ് മിൻഹാജ്. എന്താ ഇത്? ഇത് മറ്റേ എസ്തെറ്റിക് പുണ്ടയാണ് കേട്ടാ. കണ്ണാടി നോക്കി ഫോട്ടോ എടുക്കും, പക്ഷെ കണ്ണാടി നോക്കി ഫോട്ടോ എടുക്കും, പക്ഷെ മുഖത്തിന്റെ അവിടെ ഐഫോൺ ആയിരിക്കും.
ഇങ്ങനെ ഇങ്ങനെ ഐഫോൺ ഇങ്ങനെ ആക്കി മൂന്ന് ക്യാമറ.
എസ്തെറ്റിക് പുണ്ടച്ചി. സത്യം സത്യം സത്യം. മൂന്ന് കള്ള തൃക്കുണ്ണം കുണ്ണ.
അയ്യോ,
പിന്നെ എന്തിനാണ് നീ ഫോട്ടോ എടുക്കണേ? കഥ ആലോചിക്കണേ. എന്നാ പിന്നെ നിനക്ക് വേറെ വേറെ വല്ല മാന്റെയോ പഴുതാരയുടെയോ അണ്ടിക്കാലിന്റെ വല്ല ഫോട്ടോ ഇട്ടാ പോരെ? എന്തിനാണ് മുഖം മറച്ചിട്ട് ഫോട്ടോ എടുക്കുക പറഞ്ഞാൽ അതിൽ ഫോട്ടോ എന്ന് പറയുന്ന അർത്ഥം എന്താ?
എസ്തറ്റിക്കല്ലാണ് പിള്ളേരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം.
അത് എസ്തെറ്റിക് ആണോ അത്? അയ്യോ ബോബ ഒരു പാട്ട് പാടുന്നത്.
അയ്യോ, തൊണ്ടയൊക്കെ ചെയ്യും.
40 റുപ്പീസ് സിവിലാണോ? 40 റുപ്പീസ് ആണോ? ഓസ് കാർമൽ എടാ അടിപൊളിയാണ്, നല്ല വളരെ. ചിണ്ടാപ്പി ഒരു ജസ്റ്റല്ലി വാങ്ങിയത്. ആർട്ടിഫിക്സെ welcome to the stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
പിന്നെന്താ അപ്പൊ ഇനി എന്താ പരിപാടി? ഇനി എന്താ പരിപാടി പറ. ഞാൻ പെട്ടെന്ന് ഇത് കേട്ടപ്പോ പെട്ടെന്ന് ഇത് കണ്ടപ്പോ എന്റെ ഇൻബോക്സ് കത്തിയത് കണ്ടോണ്ട് ലൈവ് വന്നെന്നുള്ളടാ. ഞാൻ ഇൻബോക്സ് കത്തിയത് കണ്ടോണ്ട് ലൈവ് വന്നതാണ്. വിവിധ തരം വിവിധ ഭാഷയിൽ തള്ളക്ക് വിളി, എന്റെ അണ്ണനെ നീ കൊന്നു കളഞ്ഞടാ എന്നൊക്കെ പറഞ്ഞെന്റെ
ട്രാൻസ്ലേറ്റ് ചെയ്തുള്ള കളിയായിരുന്നു.
സത്യം. ഒരുത്തന് ഏതോ ഒരു ഭാഷയിലേട്ടാ ഞങ്ങൾ പാഞ്ഞ് ഞങ്ങൾ വാഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വന്നിട്ട് പുള്ളി
ആ മോനെ, ഇത് മൂവാറ്റുപുഴ അച്ഛൻ വരെ വന്ന്.
എന്തോ അവൻ എന്തോ എന്നോട് കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കണുണ്ട് കേട്ടോ. ഞാന് പുള്ളി എന്തോ പറയണമെന്ന് എനിക്ക് മനസ്സിലാവാതെ ലാസ്റ്റില് അതിൽ മൈരാടെ MYRA മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കിയൊന്നും മലയാളമല്ല. അങ്ങനെ ഒരു ഭാഷയെന്ന് എനിക്കിത് വന്ന്. അപ്പൊ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇവന്മാരോടൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ല, ഒരു പാൻ ഇന്ത്യൻ പ്രോബ്ലം ആയി, പാൻ ഇന്ത്യൻ ഇഷ്യൂ ആയി അതിന്റെ ഇടയ്ക്ക്.
ഇത് പാൻ ഇന്ത്യൻ ഇതായിരുന്നു, പാൻ ഇന്ത്യൻ ഇഷ്യൂ ആയിരുന്നു.